നല്ല രീതിയിൽ റിവ്യൂ പറയുന്ന നിങ്ങളെപ്പോലെയുള്ളവരെ കണ്ടില്ലല്ലോ എന്ന് പറഞ്ഞ് വിഷമിച്ചിരിക്കുകയായിരുന്നു.
അതെ, ടൈറ്റിൽ കഥാപാത്രമാണ്.
സുകുമാരക്കുറുപ്പ്
അത് ശരിക്കും വിജയിച്ചു എന്ന് തന്നെ പറയാം. വളരെ നന്നായി ചെയ്യാൻ എനിക്ക് കഴിഞ്ഞു.
ചെറിയ സിനിമയുടെ വലിയ വിജയമാണെന്ന് പറയാൻ പറ്റും.
ടൈറ്റിൽ കഥാപാത്രം ചെയ്തിരിക്കുന്നത്.
നന്നായിട്ടുണ്ട്. നന്നായി, എന്താ പറയേണ്ടത്, ആദ്യം മുതൽ അവസാനം വരെ കോമഡിയും ത്രില്ലിങ്ങും. സെക്കൻഡ് ഹാഫ് വളരെ ഗംഭീരമായിട്ടുണ്ട്, വളരെ നന്നായിട്ടുണ്ട്. നല്ല മൂവിയാണ്, എല്ലാവരും കാണണം എന്നുള്ളതാണ് അഭ്യർത്ഥിക്കാനുള്ളത്. കാരണം ചെറിയൊരു പടമാണ്, പക്ഷേ എന്നിരുന്നാലും എല്ലാ ചേരുവകളുണ്ട്. വളരെ നന്നായിട്ട് തന്നെ ചിത്രീകരിച്ചിട്ടുണ്ട്. അത് എന്താ പറയേണ്ടത്, അതിൽ നായകവേഷം ചെയ്ത റുഷിനുമൊക്കെ നന്നായിട്ടുണ്ട്. ആ ഗ്യാങ്ങും എല്ലാവരും ഓരോ ക്യാരക്ടറും നന്നായി വന്നിട്ടുണ്ട്. എല്ലാവരും ഈ സിനിമ കാണുക, വിജയിപ്പിക്കുക.
ടൈറ്റിൽ കഥാപാത്രമല്ലേ ചെയ്തിരിക്കുന്നത്?
അതെ, ടൈറ്റിൽ കഥാപാത്രമാണ്.
സുകുമാരക്കുറുപ്പ്.
അത് ശരിക്കും വിജയിച്ചു എന്ന് തന്നെ പറയാം. വളരെ നന്നായി ചെയ്യാൻ എനിക്ക് കഴിഞ്ഞു, അതിന് സന്തോഷമുണ്ട്. അത് നന്നായി തന്നെ എടുത്തിട്ടുണ്ട്. നിങ്ങൾ കാണുക, സിനിമ കണ്ടിട്ട് തീരുമാനിക്കുക. ഏറ്റവും നല്ല സിനിമയാണ് അത്. കാണാതെ മിസ്സാക്കരുത്. തിയേറ്ററിൽ തന്നെ പോയി കാണണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
നിങ്ങളെ കണ്ടില്ലല്ലോ കണ്ടില്ലല്ലോ, കാരണം നല്ല രീതിയിൽ റിവ്യൂ പറയുന്ന നിങ്ങളെപ്പോലെയുള്ളവരെ കണ്ടില്ലല്ലോ എന്ന് പറഞ്ഞ് വിഷമിച്ചിരിക്കുകയായിരുന്നു. ഇതിനകത്ത് ഞാനൊരു വേഷം ചെയ്തിട്ടുണ്ട്, ഗ്യാങ്സ് ഓഫ് സുകുമാരക്കുറുപ്പ്. കണ്ടോ? കാണണം. ഉഗ്രൻ സ്ക്രിപ്റ്റ്. സ്ക്രിപ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല മേക്കിങ്ങും സൂപ്പറായിട്ടുണ്ട്. അപ്പം അതിൻ്റെ ആ കഥകളും അതിൻ്റെ ക്ലൈമാക്സും. പിന്നെ എൻ്റെ പാർട്ട് എങ്ങനെയുണ്ട് എന്ന് ഞാനല്ല വിലയിരുത്തേണ്ടത്, നിങ്ങൾ ഓരോരുത്തരുമാണ്. നിങ്ങൾ കാണുക. ഒരു 2 മണിക്കൂർ തീർച്ചയായിട്ടും വളരെ എൻ്റർടൈൻമെൻറ്റോടുകൂടി. ഷാജി കൈലാസ് സാറിൻ്റെ മകനാണ് ഹീറോ ആയിട്ട് ചെയ്തിരിക്കുന്നത്. പിന്നെ അബു സലീം ചേട്ടനും ഒത്തിരി ആർട്ടിസ്റ്റുകളുണ്ട്. വളരെ രസകരമായ ഒരു സിനിമ. കാരണം സത്യസന്ധമായ റിവ്യൂ ആണ്. അല്ലെങ്കിൽ എന്താ പറയുക, ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ നമുക്ക് സന്തോഷത്തോടെ ഓണം ആഘോഷിക്കാൻ പറ്റുന്ന ഒരു നല്ല കുഞ്ഞ് സിനിമ. ഞാൻ സ്ക്രിപ്റ്റിനെ തന്നെ ഞാൻ എടുത്തു പറയും. പ്രത്യേകിച്ച് എൻ്റെ മേക്കിംഗ് ഷെബി ചൗക്കട്ട് എന്ന് പറയുന്ന നല്ലൊരു ക്രാഫ്റ്റ്സ്മാൻ ഡയറക്ടർ, അദ്ദേഹം ഗംഭീരമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഓരോ സ്റ്റെപ്പുകളും സിസ്റ്റമാറ്റിക്കായിട്ട് തന്നെ പോയിട്ടുണ്ട്. അതാ കഴിഞ്ഞ ദിവസം റിവ്യൂവിൽ ഞാൻ പറഞ്ഞത്. സോ ഞാൻ വളരെ ഹാപ്പിയാണ്. ഗ്യാങ്സ് ഓഫ് സുകുമാരക്കുറുപ്പ് തീർച്ചയായിട്ടും ഒരു 25 ദിവസം നന്നായി തന്നെ ഓടുമെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. നിങ്ങളുടെയൊക്കെ സഹായവും സപ്പോർട്ടും ഉണ്ടെങ്കിൽ. ഇതിനകത്ത് ഞാനും ഒരു ശ്രദ്ധേയമായ വേഷം ചെയ്തിട്ടുണ്ട്. കണ്ടിട്ട് അഭിപ്രായം പറയുക, സത്യസന്ധമായ റിവ്യൂ ചെയ്യുക. ഹാപ്പി ഓണം എല്ലാവർക്കും. I love you all.
ഈ മൂവിയിൽ ഗ്യാങ്സ് ഓഫ് സുകുമാരക്കുറുപ്പിൽ ട്രീസ എന്ന് പറഞ്ഞ ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. രജിത് സാറിന്റെ മകളായിട്ടാണ് ചെയ്തത്. അതിപ്പോൾ വളരെ യാദൃശ്ചികമായിട്ട് വന്നൊരു റോളാണ്. അതിനെ ഇതിന്റെ റൈറ്ററായിട്ടുള്ള ബാലഗോപാൽ സാറാണ് ഇതിലേക്ക് കാസ്റ്റ് ചെയ്തത്. അപ്പോൾ പെട്ടെന്ന് എന്താ പറയുക, എനിക്ക് എന്താ പറയണ്ടേന്ന് അറിയില്ല. ഭയങ്കര സന്തോഷം. മൂവിയിൽ ഇപ്പം നമ്മൾ ഇതിന്റെ ഒരു ഔട്ട് കാണുമ്പോൾ നന്നായിട്ട് വന്നിട്ടുണ്ട് മൂവി. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ നിന്ന് കാണാൻ ശ്രമിക്കണം. Thank you. Thank you.
എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
സോറി.
ചേട്ടനോടൊപ്പമുള്ള എക്സ്പീരിയൻസ്, മകളായിട്ടല്ലേ അഭിനയിച്ചത്?
ആ, അതെ അതെ, ഭയങ്കര സപ്പോർട്ടീവ് ആയിരുന്നു ആള്. കൂടെ നമ്മൾ എന്തെങ്കിലും ചെയ്യുമ്പോഴൊക്കെ നല്ലതാണെങ്കിൽ അപ്രിഷ്യേറ്റ് ചെയ്യും അപ്പം തന്നെ. അപ്പം നമുക്കൊരു കോൺഫിഡൻസ് കൂടും. അങ്ങനെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
ആദ്യ മൂവിയാണോ അതോ സ്ഥിരം വേറെ?
അല്ലല്ല, ആദ്യത്തെ മൂവിയല്ല. ഇതിനു മുന്നേ ചെയ്തിട്ടുണ്ട്. ഞാൻ പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്ന് പറഞ്ഞ മൂവിയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ പാപ്പനിലുണ്ടായിരുന്നു. പിന്നെ കട്ടേഴ്സ് ഗ്യാങ് എന്ന് പറഞ്ഞിട്ടൊരു മൂവി ഉണ്ടായിരുന്നു. ഇപ്പൊ ഇനി ഇറങ്ങാൻ പോകുന്നത് ധ്യാൻ ശ്രീനിവാസൻ ചേട്ടന്റെ പേരായിട്ടൊരു മൂവിയിൽ ചെയ്തിട്ടുണ്ട്. D150 എന്നാണ് ഇപ്പൊ പേരിട്ടിരിക്കുന്നത്. ദിലീപേട്ടന്റെ മൂവിയാണ്. 150-ാമത്തെ പടമാണ് ദിലീപേട്ടൻ്റെ. അപ്പോൾ അതിൽ ധ്യാൻ ചേട്ടന്റെ പേരായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ടോണി സേവിയർ എന്ന് പറഞ്ഞിട്ടൊരു മൂവിയിൽ അതിൽ ഹീറോയിനായിട്ട് ചെയ്തിട്ടുണ്ട്. അതും ഇത് രണ്ടുമാണ് ഇനിയിപ്പോൾ റിലീസ് ആവാനുള്ള മൂവി. പിന്നെ അഞ്ചക്കള്ള കോക്കാനിലുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് മൂവീസ് ചെയ്തിട്ടുണ്ട്.
ചെറിയൊരു സിനിമയാണ്, നല്ലൊരു സിനിമയാണ്, കുഴപ്പമില്ലാത്തൊരു പരിപാടിയാണ്. എക്സ്പെരിമെൻ്റ് ആയിട്ട് അവർ ചെയ്തൊരു സിനിമയായിട്ട് തോന്നി. പിന്നെ അനിയൻ അഭിനയിച്ചിട്ടുണ്ട് അതിനകത്ത്. പുതിയ ഒരു ഫസ്റ്റ് പടമായതുകൊണ്ട് അതിൻ്റേതായ ചെറിയ ചെറിയ കുറവുകളുണ്ടാവും. ഇനി അടുത്ത പടത്തിലൂടെ അടിപൊളിയാവട്ടെ എന്ന് വിശ്വസിക്കുന്നു.
എങ്ങനെയുണ്ട് അനിയനെ സ്ക്രീനിൽ കണ്ടപ്പോൾ എങ്ങനെ തോന്നി എന്റെ അഭിനയം?
അനിയൻ മുമ്പ് ഒരു ബാലതാരമായിട്ട് അഭിനയിച്ചിട്ടുണ്ട്, ഹീറോ ആയിട്ട് ആദ്യമായിട്ടാണ്.
ചെറിയൊരു റോളിൽ മറ്റേ താക്കോൽ എന്ന് പറഞ്ഞ സിനിമയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തൊരു ഫുൾ ലെങ്ത് റോള് ചെയ്യുമ്പോൾ അതിൻ്റേതായ ഒരു ഡിഫിക്കൽട്ടീസ് അതിനകത്ത് കാണുന്നുണ്ട്. പക്ഷെ ഇനി അടുത്ത പടത്തിലൂടെ നന്നായി വരട്ടെ എന്ന് വിശ്വസിക്കുന്നു.
ഇനി അനിയനെ വെച്ച് സിനിമ ചെയ്യുമോ? എല്ലാവരും
ദൈവം അനുവദിച്ചത് നടക്കട്ടെ, എല്ലാം നടക്കട്ടെ, അടിപൊളിയായിട്ട് വരട്ടെ.
ജഗന്റെ സിനിമയുടെ വിശേഷം?
എൻ്റെ സിനിമ ഉടനെ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. പോസ്റ്റ് പ്രൊഡക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഷൂട്ടെല്ലാം കഴിഞ്ഞിരിക്കും.
അതെ അതെ അതെ.
പെർഫോമൻസ് ആണ്. കുറേ ആൾക്കാരൊക്കെ നല്ല രീതിയിൽ പ്രസൻറ്റ് ചെയ്തിട്ടുണ്ട്. കുറേ പുതുമുഖങ്ങൾക്ക് അവസരം കൊടുത്തിട്ടുണ്ട്. ഏതായാലും ഒരു വൺ ടൈം വാച്ചബിൾ ഒരു കോമഡി ത്രില്ലർ.
ചെറിയ സിനിമയുടെ വലിയ വിജയമാണെന്ന് പറയാൻ പറ്റും. കാരണം ഒരുപാട് വലിയ ആർട്ടിസ്റ്റുകളൊന്നും ഇല്ലാണ്ട് മാക്സിമം ഒരു ചുരുങ്ങിയ ഒരു സിറ്റുവേഷനിൽ അവർ ആ സിനിമ ചെയ്ത് പൂർത്തിയാക്കി. നല്ലൊരു എന്റർടൈൻമെന്റ് ആണ്, കണ്ടിരിക്കാൻ പറ്റുന്ന, പ്രേക്ഷകർക്ക് ഫാമിലിയോട് കൂടി കണ്ടിരിക്കാൻ പറ്റുന്ന നല്ലൊരു എന്റർടൈനറാണ്. ഒരുപാട് അട്ടഹാസങ്ങളോ ഒരുപാട് ഫൈറ്റോ കാര്യങ്ങളോ ഇല്ലെങ്കിൽ കൂടിയും 1.75 മണിക്കൂർ അല്ലെങ്കിൽ 2 മണിക്കൂറിനകത്ത് നമുക്ക് ബോറടിയില്ലാതെ ഇരുന്ന് കാണാൻ പറ്റുന്നൊരു കുഞ്ഞു സിനിമയുടെ വലിയ വിജയം.